ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു വലിയൊരു ഗോൾഡിലുള്ള സ്തൂപമുണ്ട്. ഡെഫിനറ്റ്ലി ഇവിടുത്തെ രാജാവ് തിരുവനന്തപുരം സന്ദർശിച്ചിട്ടുണ്ട്. പെർഫോമൻസ് കാണാൻ പോകുന്ന തിയേറ്റർ ഏതാണ് ഡാൻസ് എന്നറിയാം, ഹനുമാൻ. നമസ്കാരം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ബാങ്കോക്കിലാണുള്ളത്. ബാങ്കോക്കിലെ മെയിനായിട്ടുള്ള രണ്ട് അട്രാക്ഷൻസ് കാണാൻ വേണ്ടി പോകുന്നു. ബാങ്കോക്ക് എന്ന് കേൾക്കുമ്പം മറ്റേ പട്ടായയിൽ പോണതായിരിക്കും ആൾ ഓർമ്മ പറഞ്ഞത്, പക്ഷെ അതല്ല. ബാങ്കോക്കിൽ നല്ല കിടില സ്ഥലങ്ങളുണ്ട്. ഇന്ന് കാണാൻ പോണത് ഒരു ഗ്രാൻഡ് പാലസ് ഉണ്ട് നമ്മളെ രാജാവിൻ്റെ. അപ്പോൾ അതൊന്ന് കാണണം. പിന്നെ അതുകൂടാതെ ഒരു അമ്പലമുണ്ട്, വാട്ട് ഫോ എന്ന് പറഞ്ഞിട്ട്. അതായത് നമ്മളെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പത്മനാഭൻ കിടക്കും പോലെ നമ്മളെ ബുദ്ധൻ കിടക്കുന്ന ഒരു ഇതുണ്ട്, വലിയൊരു പ്രതിമ. അപ്പോൾ അത് രണ്ടുമാണെന്ന് കാണാൻ വേണ്ടി പോണത്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മെട്രോ സ്റ്റേഷനിലാണ്. അപ്പം മെട്രോ എടുത്താണ് ഈ അട്രാക്ഷൻസ് കാണാൻ വേണ്ടി പോണത്. ആദ്യം ടിക്കറ്റ് വാങ്ങിക്കട്ടെ. ഈസിയാണ് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി. നമ്മൾ ഏത് ഇവിടെയാണ് പോകണമെന്ന് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോഴത്തേക്ക് എന്നിട്ട് കോയിനാണെങ്കിൽ അതിലോട്ട് ഇടുന്നു, നോട്ടാണെങ്കിൽ ഇതിലോട്ട് ഇടുന്നു. നമുക്ക് ടിക്കറ്റും ബാക്കി ബാലൻസും കൂടെ അതിലൊന്ന് കിട്ടും. അതുകൊണ്ട് അവിടെ കൗണ്ടറുണ്ട്. നിങ്ങൾക്ക് മറ്റേ മെഷീൻ ഉപയോഗിക്കാൻ പ്രയാസമാണെങ്കിൽ ആൾ അവിടെ അങ്ങോട്ട് ചെന്നാൽ മതി, അവർ ടിക്കറ്റ് തരും. അപ്പോൾ ഇതാണ് നമ്മൾ ഡയറക്ഷന്, സനം ചായ്. അപ്പോൾ അത് പ്ലാറ്റ്ഫോം 1-ൽ. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു ടോക്കണാണ്. നമ്മൾ കൊച്ചി മെട്രോ അല്ല ടാപ്പ് ചെയ്യുന്നു, അവിടെ പോയിട്ട് തിരിച്ചിടുന്നു, അപ്പോഴത്തേക്ക് ഗേറ്റ് ഓപ്പൺ ആവുന്നു. ഈ സ്റ്റേഷൻ അടിപൊളി സ്റ്റേഷൻ കേട്ടോ, നല്ല ഭംഗി. എനിക്ക് തോന്നുന്നത് മെയിൻ അട്രാക്ഷനൊക്കെ ഉള്ള സ്റ്റേഷൻ ആയതുകൊണ്ടായിരിക്കും അവർ ഇത്ര ഗ്രാൻഡായിട്ട് ഈ സ്റ്റേഷൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് സ്റ്റേഷനിൽ നിന്ന് നടക്കുമ്പോഴത്തേക്ക് മറ്റേ വാട്ട് ഫോ ഉണ്ടല്ലേ, the reclining Buddha, അതാണ് ആദ്യം ഉള്ളത്. അപ്പം നമുക്ക് ആദ്യം അതൊന്ന് കണ്ടിട്ട് നമുക്ക് ഗ്രാൻഡ് പാലസിലോട്ട് പോകാം. എനിക്ക് തോന്നുന്നത് നമുക്ക് ഇവിടുന്ന് സ്റ്റേഷനിൽ നിന്നൊരു 20 മിനിറ്റ് നടക്കാനുണ്ട്. അയ്യോ നല്ല വെയിൽ. അമ്പലത്തിൻ്റെ ഇതൊക്കെ കാണാമേ, മേൽക്കൂര. ഇത് അധികം ദൂരമല്ല കേട്ടോ, ഒരു 2 മിനിറ്റ് നടക്കാനുള്ളൂ മെട്രോ സ്റ്റേഷനിൽ നിന്ന്. ഇത് അത്യാവശ്യം നടന്ന് കാണാനുണ്ട് കേട്ടോ. വലിയൊരു കോംപ്ലക്സാണ്. ഇത്രയും ഐറ്റംസ് ഇവിടെ ഉണ്ട് കാണാൻ വേണ്ടിയാ. അങ്ങനെ അകത്തോട്ട് കയറി 200 ബാത്ത് ടിക്കറ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അകത്തോട്ട് കയറാം. എവിടെ തുടങ്ങണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കൊള്ളാം, ഒരു സൂപ്പർ സ്ഥലം കേട്ടോ. ഇവിടെ ഇങ്ങനെ ബുദ്ധമതത്തിൻ്റെ സ്തൂപങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലാം നല്ല ഭയങ്കരമായിട്ട് ഈ മൊസൈക്കൊക്കെ വെച്ച് നല്ലപോലെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സ്തൂപങ്ങൾ കണ്ടല്ലേ, വലിയ സ്തൂപങ്ങൾ. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഇങ്ങനെ ബുദ്ധൻ്റെ ഓരോ സ്റ്റാച്യൂസൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഇവിടെ ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ടെമ്പിൾ കോംപ്ലക്സിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കുറച്ചുണ്ട് നടന്ന് കാണാൻ. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് തുറന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് വെയിലടിച്ച് മാത്രമേ നടക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വല്ല കുട വല്ലതും കൊണ്ടുവന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തൊപ്പി ഉണ്ടെങ്കിൽ കൊള്ളാം, ഇല്ലെങ്കിൽ പണി പാളും. ഹോളി ബുദ്ധ എന്ന് പറഞ്ഞിട്ട് വേറെ ചെറിയ ഷ്രൈനുണ്ട്.
നമ്മൾ ഇതാണ് ഹോളി ബുദ്ധ. ഇവിടെ ഈ യാർഡിൽ ഇഷ്ടംപോലെ ഇങ്ങനത്തെ പ്രതിമകളെ വെച്ചിട്ടുണ്ട്. പഴയ ചൈനീസ് രാജാവിൻ്റെയും രാജ്ഞിയുടെയൊക്കെ പ്രതിമകളാണ് മിക്കവാറും എല്ലാം. പിന്നെ മൃഗങ്ങളെ ഉണ്ട്. നമ്മൾ ടിക്കറ്റ് എടുക്കുന്നതിൻ്റെ അവിടെ ഈ ഇതുണ്ട്, ഗൈഡിനെ നമുക്ക് കിട്ടും. അവിടെ ഗൈഡിന് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ആളുകൾ നിൽപ്പുണ്ട്. അപ്പോൾ ഗൈഡിനെ എടുത്ത് കഴിഞ്ഞിരുന്നെങ്കിൽ ഫുള്ള് ഡീറ്റെയിൽസാണ് കിട്ടിയേനെ. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. രണ്ട് ഗാർഡുകളൊക്കെ ഫ്രണ്ടിൽ നിർത്തിയിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഇതായിരിക്കും ആ മെയിൻ അമ്പലം, മറ്റേ റിക്ലൈനിങ് ബുദ്ധയുള്ള. അടുത്ത് നമ്മൾ റിക്ലൈനിങ് ബുദ്ധ കാണാൻ വേണ്ടി പോവാണ്. എൻ്റെ ഈ ബാക്കിലുള്ള ഈ നീണ്ട ഈ വലിയ ടെമ്പിളാണ്, അതിനകത്താണ് റിക്ലൈനിങ് ബുദ്ധ ഉള്ളത്. നമുക്ക് അങ്ങോട്ട് പോകാം. നിങ്ങൾ ഷൂസ് എടുക്കണം കേട്ടോ, ഷൂസ് ഊരണം. പക്ഷെ അവരൊരു ബാഗ് തരും, ബാഗിനകത്തിട്ട് നമ്മൾ കൂടെ കൊണ്ടുപോകണം. നല്ല തിരക്കുണ്ട് കേട്ടോ അത്. പിന്നെ ഈ ഡോറും ജനലും ഒക്കെ ഇങ്ങനത്തെ ഗോൾഡ്, എനിക്ക് തോന്നുന്നത് പെയിൻറ്റിങ് ആണോ അത് വുഡിൽ എൻഗ്രേവ് ചെയ്തിരിക്കണം പറഞ്ഞിട്ടോ. ഓ can see നാ. ഓ, അത്യാവശ്യം നല്ല വലിയ സ്റ്റാച്ചു തന്നെ കേട്ടോ. നമ്മൾ അവിടെ പോലെ, ഇവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പോലെ. ഇത് ഒറ്റ സ്റ്റെപ്പിലെല്ലാം കൂടെ കിട്ടണ കാര്യം വലിയ പാടിയാണ് കേട്ടോ. എന്നാലും ആ സീലിംഗ് ഒക്കെ നല്ല കിടിലമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല കളർഫുൾ തന്നെ. അതുകൂടാതെ ഇവിടെയൊക്കെ ദാണ്ട ഈ വാളിലെ പെയിൻറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ സൂപ്പർ കേട്ടോ. ഡെഫിനറ്റ്ലി ഇവിടുത്തെ രാജാവ് തിരുവനന്തപുരം സന്ദർശിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇങ്ങനത്തെ ഐഡിയാസൊന്നും വേറെ ആർക്കും കിട്ടാൻ വഴിയില്ല. അവിടെ നിന്ന് തന്നെ ഫുൾ ഇൻസ്പിറേഷൻ. ആളുകൾ ക്യൂ നിൽക്കുകയാണ്. ഈ നടുക്കുള്ള ഭാഗത്ത് പോയി കഴിഞ്ഞാൽ കുറച്ചൊരു ഏകദേശം ഒരു ഫുള്ളായിട്ടുള്ളൊരു ഫോട്ടോ കിട്ടുക. അപ്പോൾ അത് കിട്ടാൻ വേണ്ടി എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ കാലിൻ്റെ അടിയിൽ ഇങ്ങനെ എന്തോ ഇതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താണ് അതിൻ്റെ കറക്റ്റ് കാര്യം എന്താണെന്നൊരു പിടിയില്ല. അതുകൂടാതെ നമ്മൾ ഈ ഡൊണേഷൻ ഈ കുടത്തിലിടാൻ വേണ്ടിയുള്ള കോയിൻ അവിടെ നിന്ന് കിട്ടുക, വാങ്ങിക്കാൻ കിട്ടും. നമ്മളിപ്പം ബുദ്ധനെ ഇങ്ങനെ സർക്കിൾ ചെയ്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ബുദ്ധൻ്റെ ഹോൾ ബോഡിയെ. അപ്പോൾ നമ്മൾ മെയിനായിട്ട് കാണാൻ വന്നത് കണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തുള്ളത് ഒരു ഭയങ്കര ഒരു കിടിലൊരു ഇതിൻ്റെ ഫ്രണ്ടിലുണ്ട്. കണ്ടിട്ടൊരു കൊട്ടാരം പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. അതെന്താണെന്ന് നോക്കിയിട്ട് നമുക്ക് ഗ്രാൻഡ് പാലസിലോട്ട് പോകാം. ആളുകൾ വന്ന് തായ് കോസ്റ്റ്യൂമിൽ ട്രഡീഷണൽ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ തിളങ്ങണ ഗോപുരമാണ് ഞാൻ ദൂരെ നിന്ന് കണ്ടതേ. അപ്പം കണ്ടിട്ട് അടുത്ത് വേറൊരു അമ്പലമാണെന്ന് തോന്നേ. ഈ റൂഫും അതിൻ്റെ ഡെക്കറേഷൻസൊക്കെ ഈ സൺലൈറ്റിൽ നല്ലപോലെ തിളങ്ങുന്നുണ്ട്. ഇത് വേറൊരു ഷ്രൈനാണ് ബുദ്ധൻ്റെ.
എല്ലാം പോലെ നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വരണം. അതുകൂടാതെ ഈ ബുദ്ധൻ്റെ ഈ പലതരത്തിലുള്ള പോസിലുള്ള സ്റ്റാച്യൂസും നിങ്ങൾ ഇതിൻ്റെ ചുറ്റും എവിടെയും കാണാം. ഇത് അടുത്തൊരു ചെറിയ അമ്പലം. ഇത് ബുദ്ധൻ നിൽക്കുന്ന ഒരു സ്റ്റാച്ചു ഉള്ള അമ്പലമാണ്. കണ്ടിട്ട് ഞാൻ ഇവിടെ കിടന്ന് കറങ്ങി മിക്കവാറും മെയിൻ സംഭവങ്ങളൊക്കെ കണ്ടെന്നാണ് തോന്നുന്നത്. ഇനിയിപ്പോൾ നമുക്ക് നമ്മളെ ഗ്രാൻഡ് പാലസിലോട്ട് അങ്ങോട്ട് പോയിക്കളാം. നമ്മളിപ്പം ടെമ്പിൾ ഓഫ് റിക്ലൈനിങ് ബുദ്ധ കണ്ടു. What ഫോ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഇവിടെ നിന്ന് ഇനിയിപ്പം ഒരു 10 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമ്മൾ ഗ്രാൻഡ് പാലസിലെത്തുക. പോണ വഴിക്ക് നമുക്ക് ഇതിൻ്റെ റൂഫ് കാണാമേ. കണ്ടിട്ട് ഒരു പാലസ് റൂഫ് പോലെ ഉണ്ട്. ഇങ്ങോട്ട് വരണ വഴിക്ക് ഭയങ്കരമായിട്ട് ദാഹിച്ചു. അപ്പം പിന്നെ ഞാൻ തോന്നിയതെന്ന് പറഞ്ഞാൽ വഴിയിൽ മറ്റേ പൈനാപ്പിൾ സ്മൂത്തി വിൽക്കുന്നുണ്ടായിരുന്ന പൈനാപ്പിൾ. അപ്പം 50 ബാത്ത്. പിന്നെ അതൊരെണ്ണം വാങ്ങിച്ച് പിടിച്ചോണ്ട് നടക്കാൻ വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഗ്രാൻഡ് പാലസിൻ്റെ ഗ്രൗണ്ടിൽ വന്നേ. നിങ്ങൾക്ക് പാലസ് അവിടെ കാണാം. അപ്പോൾ ഇനിയിപ്പോൾ പോയി ടിക്കറ്റ് വാങ്ങിയിട്ട് ഇവിടെ വരുമ്പോൾ അത്യാവശ്യം സ്ട്രിക്റ്റ് ആണ് കേട്ടോ. ഇവിടെ പാൻറ് ഇടാതെ കയറാൻ പാടില്ല, നിക്കറിട്ടുകൊണ്ട് കയറാൻ പാടില്ല, പാൻറ് മാത്രമേ പാടുള്ളൂ. പിന്നെ ഇതൊക്കെ ബാഗൊക്കെ ചെക്ക് ചെയ്യും. വലിയ ക്യാമറകൾ, ലെൻസ്, ഗിംബല് അതൊന്നും പാടില്ല. 500 ബാത്താണ് ഒരാളെ ടിക്കറ്റ് അത് കയറാൻ വേണ്ടി. ഇത്തിരി കത്തിയാണ് സാധനം. അകത്ത് കയറി നോക്കാം, 500-നുള്ള ഉണ്ടോ നോക്കട്ടെ. നമ്മളകത്തോട്ട് കയറുമ്പോൾ തന്നെ ആദ്യം പെയിൻറ്റിംഗ് ആണ്. കംപ്ലീറ്റ് രാമായണത്തിൻ്റെ കഥയെന്നുള്ള പെയിൻറ്റിങ്ങുകളാണ് കംപ്ലീറ്റ്. പക്ഷേ ആളുകളെ മുഖമൊക്കെ ഒരു ചൈനീസ് മുഖമാണ്. അതുകൊണ്ട് എത്രമാത്രം രാമായണമാണെന്നൊന്നും ചോദിക്കരുത്, ഒരു ഐഡിയ ഇല്ല. എൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു വലിയൊരു ഗോൾഡിലുള്ള സ്തൂപമുണ്ട്. ഈ കോമ്പൗണ്ടിലും മറ്റേ അമ്പലം പോലെ ഒന്ന് രണ്ട് ഇതുണ്ട് ബിൽഡിങ്ങുകൾ. ഇത് കംപ്ലീറ്റ് ഗോൾഡിലുള്ള ഒരു ബിൽഡിങ്. എൻ്റെ ഫ്രണ്ടിൽ കാണുന്നത് ഗോൾഡും ബ്ലൂവിലുള്ള ഒരു ബിൽഡിങ്. പിന്നെ നമ്മൾ ഗോൾഡിലുള്ള സ്തൂപം. ആദ്യം നമുക്ക് ഈ മെയിൻ ബിൽഡിങ്ങിൽ പോകാമേ. ഇത് കണ്ടിട്ട് അടിപൊളിയായിട്ടുണ്ട്, കിടിലം. ഇത് കണ്ടിട്ട് ഇത് അമ്പലമാണെന്ന് തോന്നുന്നു, ചെറിയ അമ്പലം, ചെറുതല്ല. അപ്പം ഷൂസ് ഊരിയിട്ട് ഞാൻ അകത്തോട്ട് കയറട്ടെ. അപ്പോൾ അകത്തോട്ട് കയറട്ടെ. അകത്ത് ഫോട്ടോഗ്രാഫി ഒന്നും അലൗഡ് അല്ലെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഞാൻ ഒന്ന് പോയി നോക്കിയിട്ട് വരട്ടെ. അടിപൊളി ഒരു ഷ്രൈൻ കേട്ടോ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ക്യാമറ അലൗഡ് അല്ല അതിനകത്ത്. അതുകൊണ്ട് നിങ്ങൾ ബാങ്കോക്കിൽ വന്ന് ഗ്രാൻഡ് പാലസ് കാണുക എന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാൻ പറ്റൂ. അമ്പലത്തിൻ്റെ ഒരു റൗണ്ട് പ്രദക്ഷിണം വയ്ക്കാമെന്ന് വിചാരിച്ചാൽ നിങ്ങളിതിൻ്റെ ആ ഡോറുണ്ടോ, അത് സിൽവർ ആണോ ഗ്ലാസ് ആണോ എന്നൊരു പിടിയില്ല. അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ നേരത്തെ കയറിയില്ല, അതിനകത്താണ് എമറാൾഡ് ബുദ്ധ ഉള്ളത്. അത് തായ്ലൻഡിൽ തന്നെ ഏറ്റവും പഴക്കമുള്ള സ്റ്റാച്ചു വച്ചിരിക്കുന്നതാണ്, ബുദ്ധൻ്റെ സ്റ്റാച്ചു എമറാൾഡിലുള്ള. ഈ കിടിലം ബിൽഡിങ്ങിനകത്ത് എന്താണെന്ന് നോക്കാം, അങ്ങ് അകത്തോട്ട് കയറി നോക്കാം. നമ്മൾ ഇപ്പോൾ കയറിയ ബ്ലൂ കളറിലുള്ള ഈ ബിൽഡിംഗ് ഉണ്ടല്ലേ, ഇത് റോയൽ പാന്തിയൻ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇവരൊരു ഫോട്ടോ വെച്ചിട്ടുണ്ട്, എന്താണ് ഉള്ളിലുള്ളതെന്ന്. ഒരു ബുദ്ധ ഒരു മങ്കും ഒരു സന്യാസിയുടെയും പിന്നെ ഇപ്പോഴത്തെയും പഴയ രാജാക്കന്മാരുടെ ഒരു സ്കൾപ്ചറുമാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതാണ് ഈ ബിൽഡിങ്ങിനകത്തുള്ളത്. അപ്പോൾ നമ്മൾ എമറാൾഡ് ബുദ്ധ ആ ടെമ്പിളൊക്കെ ഉണ്ടല്ലോ, ആ സെക്ഷനിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങി. പക്ഷേ നമ്മൾ ടൂറ് കണ്ടിന്യൂ ചെയ്യാണ്. ഇനി അങ്ങോട്ട് പാലസ് വേറെ കിടപ്പുണ്ടെന്നാണ് തോന്നുന്നത്. ഇത് കണ്ടിട്ട് ഒരു പാലസിൻ്റെ എല്ലാ ലക്ഷണമുണ്ട് കേട്ടോ. ഒരു കിടിലം പാലസ് തന്നെ ഇത്. ഇവിടുത്തെ തായ്ലൻഡിലെ രാജാക്കന്മാരായ കിങ് രാമ 1 മുതൽ കിങ് രാമ 5 വരെ ഈ പാലസിലാണ് താമസിച്ചിരുന്നത്. ഇപ്പോഴത്തെ രാജാവ് വേറെ ഒരു പാലസിലാണ് താമസിക്കുന്നത്. ഇവിടെ ഇപ്പം ഇത് മാത്രമേ ഉള്ളൂ, ടൂറിസം മാത്രമേ ഉള്ളൂ. നമ്മൾ പാലസ് ഈ ഗ്രൗണ്ടിൽ കൂടെ ഒക്കെ ചുമ്മാ നടക്കുന്നതേ ഉള്ളൂ, ഇതിനകത്തോട്ടൊന്നും കയറ്റി വിടണില്ല. അപ്പം ഇനിയിപ്പം നോക്കട്ടെ, കുറച്ചുകൂടെ പോകുമ്പം വല്ലയിടത്തും അകത്തോട്ട് കയറ്റി വിടുമോ നോക്കാം. ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചതുണ്ട്, അവിടെ ഒരു ഇത് വെച്ചിട്ടുണ്ട്, ഇരിക്കാനുള്ള, രാജാവിന് ഇരിക്കാനുള്ള ഒരു സംഭവം പോലെ. അപ്പം എനിക്ക് തോന്നുന്നു രാജാവ് അവിടെ ഇരുന്നിട്ട് പ്രജകളൊക്കെ ഇവിടെ വന്ന് മുഖം കാണിക്കുമായിരിക്കും. നമ്മൾ ഗ്രാൻഡ് പാലസിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴത്തേക്ക് കുറച്ച് സുവനീർ ഷോപ്പുകൾ, പിന്നെ ഒരു കഫേ അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ അതുകൂടാതെ എൻ്റെ ഈ ബാക്കി കാണുന്ന ബിൽഡിംഗ് ഉണ്ടല്ലോ, അതൊരു ഇതാണ്, മ്യൂസിയമാണ്. അതിനകത്ത് കൊട്ടാരത്തിൽ പണ്ടുണ്ടായിരുന്ന സംഭവങ്ങൾ, ഈ കിരീടം, സ്വർണ്ണ കിരീടം, വെള്ളിയിലുള്ള കിരീടം, സ്വർണ്ണ സിംഹാസനം, അങ്ങനത്തെ ഐറ്റംസൊക്കെ അതിനകത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ക്യാമറ അലൗഡല്ല. അതുകൂടാതെ ഈ സൈഡിലായിട്ട് മറ്റേ പീരങ്കികളും അതിൻ്റെ ഉണ്ടകളൊക്കെ കൊണ്ട് വച്ചിട്ടുണ്ട്. എല്ലാം മ്യൂസിയത്തിൻ്റെ അടുത്ത് തന്നെ. നമ്മൾ ഗ്രാൻഡ് പാലസിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ഇവിടെ ഇത് 3:30 വരെയുള്ള ടിക്കറ്റ് കൊടുക്കുന്നത്, 4:30-ക്ക് എല്ലാം അടയ്ക്കും. അപ്പം നമ്മൾ ടിക്കറ്റിൻ്റെ കൂടെ ഒരു ഡാൻസ് പെർഫോമൻസിൻ്റെ ടിക്കറ്റ് ഫ്രീ, അത് ഫ്രീ ആണ് എൻട്രി. അപ്പം എന്തോന്നോ ഒരു തായ് മാസ്ക് ഡാൻസ് പെർഫോമൻസ് അങ്ങനെ തുടങ്ങി. അപ്പോൾ ഇവിടെ നിന്നൊരു ഫ്രീ ഷട്ടിൽ ബസ് ഉണ്ട്, അത് കാണാൻ വേണ്ടി പോകാനേ. അപ്പോൾ അങ്ങോട്ട് പോയി അതും കൂടെ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മളെ ഷട്ടിൽ ബസ്. നമ്മൾ എക്സിറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെ ഷട്ടിൽ ഇത് ബസ് കൊണ്ട് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഗ്രാൻഡ് പാലസിനോട് വിട പറഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ കാണാൻ പോണ പെർഫോമൻസ് കാണാൻ പോകുന്ന തിയേറ്റർ. ഏതാണ് ഡാൻസ് എന്നറിയാം, ഹനുമാൻ. ഇത് കൊള്ളാം കേട്ടോ, നല്ല അടിപൊളി തിയേറ്റർ കേട്ടോ ഇവിടെ.
അതൊരു നല്ല പരിപാടിയായിരുന്നു കേട്ടോ. പല റീജിയനിലുള്ള ചെറിയ ചെറിയ ഡാൻസുകളൊക്കെ ചേർത്തുകൊണ്ടുള്ള ഒരു അരമണിക്കൂർ പരിപാടി. അപ്പോൾ പരിപാടി കഴിഞ്ഞിട്ട് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങി. ഇനിയിപ്പം ഒരു ദിവസം രണ്ട് അട്രാക്ഷൻ ചെയ്തപ്പോൾ തന്നെ തളർന്നുപോയി. ഇനിയിപ്പം വേറെ ഒന്നുമില്ല, ഇനിയിപ്പം പതുക്കെ എവിടെയെങ്കിലും പോയി റിലാക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. അതുവരേക്കും ബൈ ബൈ.